ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു യാ കുഞ്ഞ് യാത്ര പോയ വീഡിയോയും പിന്നെ വീട്ടിലൊരു ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ്. ഇന്ന് എന്നത്തേലും പതിവിൽ നേരത്തെയാണ് കേട്ടോ എണീറ്റത്. കണ്ണനെ കോളേജ് ചേർക്കാൻ പോവുകയാണ്, അതാണ് ഇന്നത്തെ യാത്ര എന്നൊക്കെ പറഞ്ഞത്. രാവിലെ ബ്രേ രാവിലെ എണീറ്റത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വീട്ടിൽ ശംഖുപുഷ്പമുണ്ട്. ശംഖുപുഷ്പം രണ്ട് കളർ, വെള്ളയും വയലറ്റും ഉണ്ട്. അപ്പോൾ വയലറ്റ് ശംഖുപുഷ്പം ഇരട്ടദളം ഇരട്ടദളമുള്ള ശംഖുപുഷ്പമാണ്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് പോയിട്ട് ഇപ്പം ഇങ്ങനെ ആ പോയ ഉണങ്ങിയ തണ്ടിന്ന് മുളച്ചിട്ടുണ്ടാവണുള്ളൂ. അപ്പോൾ ഒരു മൂന്നാല് പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ പൂവൊക്കെ ഒന്ന് ഞാൻ പറിച്ചെടുത്തു. നല്ല ശംഖുപുഷ്പം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയല്ലേ. അപ്പം അതിൻ്റെ ആ പൂവെടുത്തിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൽ തിളപ്പിച്ച് ആ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ദോശയ്ക്ക് ഈ ഈ പൂവും കൂടെ ഒന്ന് തിളപ്പിച്ച് ആ വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു വെറൈറ്റി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ ഉണ്ടാക്കണത്, ഞാൻ എനിക്ക് മാത്രം വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ വീട്ടിൽ ബാക്കി ആരും കഴിച്ചോളണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്നാല് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പൂവ് പറിച്ചെടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. പൊടിയൊക്കെ ഉണ്ടാവും, മഴയൊക്കെ മഴയൊക്കെ പെയ്യണതല്ലേ, ചിലപ്പോൾ ചെളിയൊക്കെ തെറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോട്ടെ കരുതിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ തിളപ്പിക്കണത്. ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പൂവും കൂടെ ഇട്ടാൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ചിങ്ങനെ തിളയ്ക്കും തോറും ഇതിനൊരു ഇതിൻ്റെ കളർ ഇങ്ങനെ ഈ പൂവിൻ്റെ കളർ ഈ വെള്ളത്തിലേക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാനൊരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ചു. ഇത് ഒന്ന് ചൂടാവുമ്പോൾ തന്നെ ആ കളർ വെള്ളത്തിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ശരിക്കും നമ്മൾ ഉജാലയൊക്കെ ഇല്ലേ, ഉജാലയുടെയൊക്കെ കളർ പോലെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചല്ലേ വേണ്ടൂ. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്നവരൊന്ന് തിളപ്പിച്ചെടുത്തു. കുറച്ച് പൊടി ചേർക്കണുള്ളൂ, അരിമാവൊന്നുമല്ല, മൈദയാണ് എടുക്കണത്. അപ്പം മൈദയിൽ മൈദപ്പൊടി ഒരു കുറച്ചെടുത്തിട്ട് അതിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നല്ല രസമുണ്ട് കേട്ടോ ഇപ്പോൾ കാണാൻ. ഉജാല ശരിക്കും ഒരു ഉജാല ഒഴിച്ച പോലെ ഉണ്ട്. അതിനുശേഷം ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ കൂട്ടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഒരു അഞ്ച് മിനിറ്റ് വെച്ചു. അതിന് ശേഷമാണ് ഉണ്ടാക്കണത്. ഒരു രണ്ട് ദോശ മൂന്ന് ദോശയൊക്കെ ഉണ്ടാക്കണുള്ളൂ. ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ദോശയ്ക്ക് മാത്രമല്ല, ഇടിയപ്പത്തിൻ്റെ മാവിലോ അല്ലെങ്കിൽ പുട്ടിൻ്റെ മാവിലോ ഒക്കെ ഇങ്ങനെ ചേർത്തിട്ട് ആ മാവ് കുഴയ്ക്കുമ്പോൾ അതിൽ ചേർത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ദോശയ്ക്ക് ദോശമാവിലാണ് ഒഴിച്ചതെന്ന് മാത്രം. അതുപോലെ അരിമാവോ ഗോതമ്പോ പൊടിയോ എന്ത് പൊടിയിലാണേലും കുഴപ്പമില്ല. അപ്പോൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദോശയ്ക്ക് സാമ്പാറുണ്ട്. സാമ്പാർ കൂട്ടിയിട്ട് രാവിലെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. സാമ്പാർ കൂട്ടിയിട്ടാണ് കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ കണ്ണനെ കോളേജ് ചേർക്കാൻ വേണ്ടിയിട്ട് പോയത്. അവനെ കോയമ്പത്തൂർ ഒരു കോളേജിലാണ് ചേർക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോയമ്പത്തൂരൊക്കെ പോണത്. ഇതുവരെ അങ്ങനെ കേരളത്തിൽ കൂടുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ വല്ലപ്പോഴും പോകാന്നല്ലാതെ തമിഴ്നാടൊന്നും ഇതുവരെ പോയിട്ടില്ല. പാലക്കാട് വരെയൊക്കെ പോയിട്ടുണ്ട്. പാലക്കാടും പിന്നെ അങ്ങനെ വടക്കഞ്ചേരി അതുവരെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ബോർഡർ കഴിഞ്ഞിട്ട് അപ്പുറത്തേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. പാലക്കാട് ബോർഡർ കഴിഞ്ഞിട്ടുള്ള യാത്ര നല്ല രസമായിട്ടാണ് തോന്നിയത് കേട്ടോ. നല്ലൊരു ഭംഗിയായിട്ട് തോന്നി. കാറ്റും ഒരു ക്ലൈമറ്റ് തന്നെ മാറിയ പോലെ. റോഡിൻ്റെ ഇരുവശം കാണുന്ന കൃഷികളൊക്കെയാണ് കേട്ടോ. പച്ചപ്പാണ് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് എത്തും ചെയ്യും, നല്ല റോഡല്ലേ. അപ്പോൾ നല്ലൊരു കാറ്റും എല്ലാം കൂടി നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ പോയത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് നിർത്തി. അപ്പോൾ അവർ കണ്ണനൊക്കെ ചായ കണ്ണനും മോനൊക്കെ ചായ കുടിക്കാനൊക്കെ ഒന്ന് രണ്ടിടത്തൊക്കെ നിർത്തിയിട്ടാണ് പോയത്. റിസൾട്ട് അറിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയൊരു ടെൻഷനായിരുന്നു. അവൻ്റെ അഡ്മിഷൻ എവിടെയൊന്നും വിചാരിച്ച പോലെ നടക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാതിൻ്റെ ഒരു എന്താ എൻഡായിട്ട് അഡ്മിഷൻ ശരിയായി. കോളേജ് ചേർക്കാൻ പോകുമ്പോൾ അതിൻ്റേതായൊരു സമാധാനമുണ്ട്. പിന്നെ പോകുമ്പോഴും ഇതുപോലുള്ള ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മൈൻഡിന് നല്ലൊരു സന്തോഷമാണ് കേട്ടോ തോന്നിയിരുന്നത്. രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ കോളേജിൽ നിന്ന് അവനെ ചേർത്തിറങ്ങി. പിന്നെ കാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ തിരിച്ചു പോന്നു. ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം എൻ്റെ ഈ സാരി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ അത്. എപ്പോഴൊന്നും ഉടുക്കലില്ല, വല്ലപ്പോഴും ഒക്കെ ഈ സാരി ഉടുക്കലുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ.